ഹായ്, bigboss season 6-ൽ ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം പേരെയും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല താനും. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും തന്നെ bigboss game എന്താണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത് തന്നെ. ഇപ്പോഴും അവരുടെ പല കാഴ്ചപ്പാടുകളോടും നമ്മൾക്ക് കനത്ത വിയോജിപ്പുണ്ട്. അതിൽ സിജോ, sai ഇവരെല്ലാവരും യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ കാഴ്ചപ്പാടുകളോട് നമ്മൾക്ക് യോജിപ്പും വിയോജിപ്പുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവരുടെ വിഷയങ്ങളെല്ലാം നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ സിജോയുടെ വിവാഹം കഴിഞ്ഞു. ആ റിസപ്ഷൻ വേളയിൽ ഒരുപാട് തമാശകൾ അവരുടെ സുഹൃത്തുക്കളുമായി ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും കണ്ടൊരു കാര്യമായിരിക്കും. ബിഗ് ബോസിലെ മിക്ക ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിജോയുടെ റിസപ്ഷന്റെ സമയത്ത് നോറ കേക്കുമായി വന്ന് സിജോയുടെ മുഖത്ത് തേക്കുന്നു. തീർച്ചയായും അത് മാത്രം കാണുകയാണെങ്കിൽ അതൊരു തെറ്റായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്യും. കാരണം സിജോ മേക്കപ്പ് എല്ലാം ചെയ്ത് പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് അപ്പോൾ അവിടെ വന്ന് നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുമ്പോൾ അതെല്ലാം വൃത്തികേടായി പോകുന്നു. തീർച്ചയായും അതൊരു മോശം കാര്യമായിട്ടായിരിക്കും എല്ലാവർക്കും തോന്നുക ആ ഒരു വീഡിയോ മാത്രം കാണുമ്പോൾ. പക്ഷേ അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ച് ഇവർ എൻജോയ് ചെയ്യുന്ന സമയമാണ്. ആ സമയത്താണ് നോറ കേക്കുമായി വന്ന് സിജോയുടെ മുഖത്ത് തേക്കുന്നത്. ഇതിനു മുൻപ് നോറയുടെ ബർത്ത്ഡേക്ക് ഇതുപോലെ സിജോ നോറയുടെ മുഖത്തും കേക്ക് വെച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പ്രതികാരം എന്ന വണ്ണമാണ് നോറ ഇത് തിരിച്ചു ചെയ്യുന്നത്. ഇത് റിസപ്ഷൻ കഴിയുന്ന സമയത്താണ് എന്നെല്ലാവരും ഓർക്കണം. അതിനുശേഷം, അതായത് നോറ കേക്ക് തേച്ചതിന് ശേഷം നോറയുടെ മുഖത്തും സിജോ കേക്ക് തേക്കുന്നുണ്ട്, ഡ്രസ്സിലെല്ലാം കേക്ക് തേക്കുന്നുണ്ട്. അതിനുശേഷം നോറയെ എടുത്ത് പൂളിലേക്ക് ഇടുന്നുണ്ട്, സിജോയും പൂളിലേക്ക് വീഴുന്നുണ്ട്. അതുപോലെ അവിടെയുള്ള മിക്ക ആൾക്കാരെയും എടുത്ത് പൂളിൽ ഇടുന്നുണ്ട്. ഇത് ഒരു രസമായിട്ടാണ് അവർ കാണുന്നത്. തീർച്ചയായും നമ്മൾക്കതിൽ ഒരു തെറ്റും തോന്നുന്നില്ല. അവർ എൻജോയ് ചെയ്യുകയാണ്, ആഘോഷിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ നമ്മൾക്ക് തെറ്റ് പറയാനാവില്ല. അങ്ങനെ തെറ്റ് പറയണമെങ്കിൽ അവിടെ ഒരാൾക്ക് അതിൽ പ്രശ്നം വരണം. ഇപ്പോൾ സിജോയ്ക്ക് അതിൽ പ്രശ്നമുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾക്ക് നോറയെ കുറ്റപ്പെടുത്താം. അല്ലെങ്കിൽ സിജോയുടെ വൈഫിന് അതൊരു പ്രശ്നമാണ് എങ്കിൽ തീർച്ചയായും അതൊരു ഇഷ്യൂ ആക്കി നമ്മൾക്ക് മാറ്റാം. പക്ഷേ ഇവിടെ ആർക്കും പ്രശ്നമില്ല, എല്ലാവരും എൻജോയ് ചെയ്യുന്നു. ഞാൻ എന്തുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ dhiyakrishna, അതായത് കൃഷ്ണകുമാറിൻ്റെ മകൾ, നല്ലൊരു യൂട്യൂബറാണ്, ഒരുപാട് ഫോളോവേഴ്സുള്ള നല്ലൊരു യൂട്യൂബറാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് അവരെ. അപ്പോൾ അവരുടെ പേരിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തോ മറ്റോ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന നോറ ഇനി ഒരു കേക്ക് കഴിക്കാനുണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റ്. തീർച്ചയായും ഒരു ഭീഷണി അതിലുണ്ട്. dhiyakrishna എന്തിനാണ് ഇത് പറഞ്ഞത് എന്നെനിക്കറിയില്ല. തീർച്ചയായും ഈ പോസ്റ്റ് വളരെ മോശമായി പോയി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ആർക്കും പ്രശ്നമില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് ദിയയ്ക്ക് മാത്രം പ്രശ്നമായി മാറുന്നത്? ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അവരുടെ സൗഹൃദ വലയത്തിൽ നിങ്ങളില്ല. നിങ്ങൾക്ക് ആ വിഷയത്തിൽ വിയോജിപ്പുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ വെക്കേണ്ട കാര്യമാണ്. അവർക്കാർക്കുമില്ലാത്ത പ്രശ്നം നിങ്ങൾക്കെന്തിനാണ് വരേണ്ടത്? അതിനെ ഒരു ഇഷ്യൂ ആക്കി മാറ്റേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ ഭർത്താവിന്റെ മുഖത്ത് എന്തിനാണ് ഈ പറയുന്ന നോറ കേക്ക് തേക്കാൻ വരുന്നത്? നോറ എന്ന വ്യക്തിയുടെ സുഹൃത്താണ് സിജോ. അവർ തമ്മിലുള്ള തമാശയാണ് അവിടെ നടന്നത്. നിങ്ങളുടെ ഹസ്ബൻഡുമായി നോറയ്ക്ക് ബന്ധമുണ്ടോ ഇല്ലയോ, അതായത് സൗഹൃദ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. തീർച്ചയായും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയെങ്കിൽ എന്തിന് നിങ്ങളുടെ ഭർത്താവിൻ്റെ മുഖത്ത് നോറ കേക്ക് തേക്കാൻ വരണം? വഴിയെ പോകുന്ന ആൾക്കാരുടെ മുഖത്തൊന്നും അല്ലല്ലോ നോറ കേക്ക് തേക്കുന്നത്, അവരുടെ സുഹൃത്തിന്റെ മുഖത്തല്ലേ. അവർക്കത് പ്രശ്നമല്ല, പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഈ വിഷയത്തിൽ dhiyakrishna അനാവശ്യമായി ഇടപെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ ഇടപെടാം ഒരാൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ. അതായത് ഈ പറയുന്ന സിജോയ്ക്കോ നോറയ്ക്കോ അല്ലെങ്കിൽ സിജോയുടെ വൈഫിനോ അല്ലെങ്കിൽ അവിടെയുള്ള ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ദിയാകൃഷ്ണയ്ക്ക് സംസാരിക്കാം. ഇവിടെ ആർക്കും പ്രശ്നമല്ല, ഒരാൾക്കും പ്രശ്നമല്ല. ആ സമയത്ത് ഈ ഭീഷണിയുടെ ആവശ്യമുണ്ടായിരുന്നു. അതും എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തായിരുന്നു അത് തേച്ചിരുന്നു എങ്കിൽ അങ്ങനെയുള്ള സംസാരത്തിൻ്റെ ആവശ്യം എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് dhiyakrishna അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. dhiyakrishna പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.